ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
2024-25 വാർഷിക പദ്ധതികൾ നിർദ്ദേശിക്കുന്നതിനായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭാ യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശ മീറ്റിംഗ് 10:30 മണിക്ക് കൃത്യമായിട്ട് വന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കമുള്ളവരുണ്ട്. ഇനിയും വരാത്ത പഞ്ചായത്തുകളുണ്ട്. സത്യത്തിൽ 126-ഓളം വരുന്ന മെമ്പർമാർ പങ്കെടുക്കേണ്ട ഗ്രാമസഭാ യോഗത്തിൽ ഇപ്പോൾ 12 മണിയാകുമ്പോൾ ആകെ ഞാൻ നോക്കുമ്പോൾ ഒരു 30-ൽ താഴെ മെമ്പർമാരാണ് പഞ്ചായത്തിൽ നിന്ന് വന്നത്. ഏതായാലും ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്ത് എന്ത് പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കുന്നത് പഞ്ചായത്തുകളിലാണ് എന്നുള്ള ഒരു ബോധം നമ്മുടെ മെമ്പർമാർക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ഇപ്പോൾ പല പഞ്ചായത്തുകളിലും ബ്ലോക്കിന്റെ ഇപ്പോൾ നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പായാലും മറ്റു പിന്നെ സെമിനാറുകളായാലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ ഒരു എന്താ പറയുക, പ്രസിഡന്മാർ ഉൾപ്പെടെയുള്ള എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ അർത്ഥങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഞങ്ങളെ മെമ്പർമാരെക്കാളും പിന്നെ ഇതിനോട് സഹകരിക്കുന്ന അല്ലെങ്കിൽ ആത്മാവ് നിർത്തുന്ന പ്രത്യേകിച്ച്
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജിത നന്നാട്ടുപുറത്ത്, ടി സുലൈഖ, വി ശിവശങ്കരൻ, BDO YP Muhammad Ashraf, panchayat പ്രസിഡന്റുമാരായ റമീസ തച്ചങ്ങോടൻ, കെ രാമൻകുട്ടി, സുലൈഖ ലത്തീഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.